ഹലോ ഗായ്സ്, ഇത് നമ്മളെ ഡെയിലി നടക്കുന്ന കാര്യങ്ങളാണ് ഞാനിടുന്നത്. അത് ഫുള്ളുണ്ട്. പിന്നെ കുറച്ചൊക്കെ നമുക്ക് നമ്മൾ എടുക്കാൻ പറ്റത്തില്ല. എന്നാലും എന്നെ കൊണ്ട് ഒക്കുന്നില്ല. ഞാൻ രാവിലെ ചെയ് രാവിലെ തൊട്ടുള്ള രാത്രിയുള്ള വീഡിയോ ഞാൻ ഫുള്ള് ചെയ്തിട്ടുണ്ട്. രാവിലെ എണീറ്റ് വന്നപ്പോൾ അമ്മ ചപ്പാത്തി നിരത്തുന്നു. പിന്നെ ഞാൻ ഫോണൊക്കെ കൊണ്ടുവന്ന് തറ വെച്ചിട്ട് നേരെ കൊണ്ട് വെച്ചിട്ട് തല കെട്ടാനുള്ള പരിപാടി. തലയൊക്കെ നല്ല പിരിഞ്ഞ് കിടക്കുന്നു. ഇങ്ങനെ തലമുടിയൊക്കെ കെട്ടി ചീപ്പുണ്ടെന്ന് ആദ്യം ചെയ്യത്തില്ല, ജസ്റ്റ് ഒന്ന് കെട്ടി വെക്കും. ജസ്റ്റ് ഒന്ന് എടുത്ത് നോക്കിയപ്പോൾ രാവിലെ നല്ല മഴ പെയ്തിരിക്കുന്നു. ഞാൻ അറിഞ്ഞില്ല, ഞാൻ നല്ല തോർത്തൊന്നും കിടന്ന് ഉറങ്ങി. എന്നിട്ട് ബ്രഷ് ചെയ്തിട്ട് നിങ്ങൾ വിചാരിക്കും എന്താ പിന്നെ രണ്ട് ബ്രഷ്, ഒന്നെൻ്റെ മോക്കുള്ളതും ഒന്നെൻ്റെതും. അപ്പം ഞാൻ പല്ല് തേക്കാൻ പേസ്റ്റ് എടുക്കാൻ പോകുമ്പോൾ അവൾക്കും കൂടെ എടുത്ത് വെച്ചേക്കും. കുളിമുറിയിലോട്ട് പോവാണ്. അതിന് മുമ്പേ രണ്ട് ബ്രഷ് നല്ലപോലെ കഴുകും. കഴുകിയതിന് ശേഷം പേസ്റ്റ് തേക്കുള്ളൂ. എന്നുവെച്ചാൽ പല്ലിയും പാറ്റയൊക്കെ ഇത് ചെയ്യുമെന്നുള്ളതുകൊണ്ട് അറിയത്തില്ലല്ലോ. അങ്ങനെ നല്ല മഴ പെയ്തുകൊണ്ട് തോർത്തൊക്കെ തല കെട്ടിയാണ് ഇറങ്ങി. പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ നല്ലപോലെ കഴുകി മുഖത്തുള്ള പേസ്റ്റൊക്കെ എടുത്ത് വീണ്ടും അടുക്കളയിലോട്ട് പോവുകയാണ്. ഭയങ്കര മഴ ആയതുകൊണ്ട് നല്ല തെറ്റലുമുണ്ട്. എന്നിട്ട് രാവിലെ ചായ, എനിക്കാണെങ്കിൽ ചായ എത്ര കിട്ടിയാലും ഞാൻ കുടിക്കും കേട്ടോ. എനിക്ക് ചായയൊക്കെ ഫുള്ളും എടുത്തിട്ട് ചേട്ടനുള്ള ചായ എടുത്തതെടുത്തിട്ട് ചേട്ടനും കുപ്പി ഗ്ലാസ് എടുക്കും, പിന്നെ സ്റ്റീൽ ഗ്ലാസ്സും അതെടുത്തിട്ട് ചേട്ടനുള്ള ചായ കൊണ്ട് കൊടുക്കാൻ പോകണം. ചേട്ടനുള്ള ചായ കൊണ്ട് കൊടുത്തിട്ട് നെക്സ്റ്റ് എൻ്റെ ചായ എടുത്തിട്ട് കുടിക്കുകയാണ്. അപ്പം അമ്മ എന്തോ പറഞ്ഞു. പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ അടുത്ത പരിപാടിയിലോട്ട് പിള്ളേർക്ക് സ്കൂളിലെ ലഞ്ചൊക്കെ കൊടുത്തു വിടാൻ സ്നാക്സൊക്കെ എടുത്ത് വയ്ക്കുന്നു.
അപ്പം അമ്മ എൻ്റെ ഇടയിൽ കൂടെ വന്ന് സ്റ്റാൻഡിൽ മൊബൈൽ വെച്ചേക്കുന്ന അമ്മ എന്തൊക്കെ എടുത്തോണ്ടൊക്കെ പോകണം. അപ്പം ഞാൻ സ്നാക്സിനുള്ള എൻ്റെ ബ്രദറിൻ്റെ മോനും എൻ്റെ മോക്കും, ബ്രദറിൻ്റെ മോന് ചോക്ലേറ്റിൻ്റെയും എൻ്റെ മോൾക്ക് സ്ട്രോബെറിയുടെയും ബിസ്ക്കറ്റാണ് വയ്ക്കുന്നത്. അപ്പം രണ്ടുപേരും കൂടെയൊക്കെ വെച്ചിട്ട് ചോറ് ചോറാണ് കൊണ്ടുപോകണത്. കാപ്പി അങ്ങനെ കൊണ്ടുപോകാറില്ല, ചോറ് തന്നെ കൊടുത്തു വിടും. കഴിയുന്നതും ചോറ് കൊടുത്തു വിടാനേ നോക്കത്തുള്ളൂ, കാപ്പി അങ്ങനെ കൊടുത്തു വിടാറില്ല. ഉച്ചയ്ക്ക് ചോറ് കഴിക്കുമ്പോഴത്തേക്കും അത്രയും അവർക്ക് അത്രത്തേക്കും നല്ല ഒരു ഇതാണ്, എനർജിയാകും. അതുകൊണ്ട് ചോറേ മാക്സിമം കൊടുത്തു വിടുകയുള്ളൂ. എന്നിട്ടത് കഴിഞ്ഞിട്ട് ബാക്കി ചോറൊക്കെ എല്ലാം ഓൾറെഡി എല്ലാം വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ചേട്ടന് കൊടുക്കാനുള്ള ചോറും കാര്യങ്ങളൊക്കെ എല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട മുട്ട പൊരിക്കാൻ കൊടുക്കാൻ രണ്ട് മുട്ടയൊക്കെ മാറ്റി വെച്ച് അപ്പോൾ കാണാം മോളെ വിളിച്ചുണർത്താനുള്ള പരിപാടിയിൽ. രാവിലെ കിടക്കുന്ന നേരെ, പിന്നെ രാവിലെ എണീ രാത്രി കിടക്കുന്ന നേരെ, രാത്രി നേരം വെളുക്കുമ്പം അതിന് മുമ്പ് മോൾ പല്ലൊക്കെ തേച്ചിട്ട് മോൾ പല്ലൊക്കെ തേച്ചിട്ട് വന്ന് എന്നിട്ട് യൂണിഫോമൊക്കെ ഇട്ട് പല്ലും തേച്ച് പിറവും കഴുകിയിട്ട് വന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് അവൾക്ക് യൂണിഫോമൊക്കെ ഇട്ടിട്ട് കുരുത്തക്കേട് കാണിക്കുകയാണ് അവിടെ ഇരുന്ന് ഓരോന്ന് പറയും. എന്നിട്ട് യൂണിഫോമൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. അതൊരു ടാസ്ക്കാണ് യൂണിഫോമൊക്കെ ഇട്ട് കൊടുക്കുന്നൊരു വലിയൊരു ടാസ്ക്കാണ്. അങ്ങനെ യൂണിഫോമൊക്കെ ഇട്ട് കൊടുത്ത് പഴം തിന്നാൻ പറഞ്ഞപ്പോൾ പഴം തിന്നാൻ വയ്യ. അങ്ങനെ രണ്ട് വഴക്കൊക്കെ കൊടുത്തപ്പോൾ പഴമൊക്കെ തിന്നുന്നു. ഒരു സ്ഥലത്ത് അടങ്ങിയിരിക്കത്തില്ല. ആ തലമുടി അപ്പുറം ഇപ്പുറം കൊമ്പ് കണക്കാണ് കെട്ടേണ്ടത്. ഇന്ന് വിരുവിരുപ്പ് കാണിക്കൊണ്ടിരിക്കുമ്പം നമുക്കത് നല്ല ബഹുരായിട്ടും. അപ്പം ഞാൻ രണ്ട് വഴക്കൊക്കെ കൊടുത്തോണ്ടിരിക്കുകയാണ്. അവിടെ അവൾക്കതൊരു മൈൻഡൊന്നുമില്ല. അവൾ പഠിച്ചതേ അവൾ പാടുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അങ്ങനെ ഞാൻ പിന്നെ അവിടെ ഇരുന്ന് ഒരു വിധത്തിലൊക്കെ തലമുടിയൊക്കെ കെട്ടാനുള്ള പരിപാടിയാണ്. തലമുടിയൊക്കെ കെട്ടി റിബണൊക്കെ വെച്ച് അതൊക്കെ കെട്ടി. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് വെള്ള ബണ്ണിട്ടൊന്ന് കെട്ടും കേട്ടോ. ഈ റിബൺ വെച്ചാണെങ്കിൽ അത് സ്കൂളിൽ ചെല്ലുന്നതിന് മുമ്പേ അഴിച്ചൊക്കെ ഇടും. അതുകൊണ്ട് ഞാൻ വെള്ള ബണ്ണ് വെച്ച് നല്ലതുപോലെ കെട്ടി വെച്ച് നല്ല മുറുക്കി കെട്ടും. എന്നിട്ട് അതിന് ശേഷം ആണ് ഞാൻ റിബൺ കെട്ടി കൊടുക്കുന്നത്.
എന്നിട്ട് സ്ഥലത്തടങ്ങിയിരിക്കില്ല, കണ്ടൊക്കെ ഒന്ന് വിരുവിരുത്തോണ്ടിരിക്കുകയാണ്. ഞാൻ വഴക്ക് പറയുകയാണ്, അടങ്ങിയിരി അടങ്ങിയിരിന്ന്. എന്നിട്ടൊരു പഴയൊരു മൊബൈൽ, എന്ന് വെച്ചാൽ അത് വർക്കാവത്തില്ല. എന്നിട്ടത് ഒന്ന് കാണിക്കാൻ, മൊബൈലിൽ കാണിക്കാമെന്ന് പറഞ്ഞിരുന്ന് കാണിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഫൈനലി ഒരുവിധമൊക്കെ തലമുടിയൊക്കെ കെട്ടി. കെട്ടിയപ്പോൾ ഇന്നലത്തെ കുറച്ച് പൂവുണ്ടായിരുന്നു ബ്രദർ മേടിച്ചിട്ടുണ്ടെന്ന്. അങ്ങനെ ആ പൂവ് അവൾക്ക് വെച്ച് കൊടുത്ത്, പൂവൊക്കെ വെച്ച് കൊടുത്ത്. അപ്പോൾ പറയാം പിച്ചിപ്പൂവ്, ഇത് മുല്ലപ്പൂവാണൊക്കെ ഇരിക്കുന്നത്. അങ്ങനെ അത് പിച്ചിപ്പൂവായിരുന്നു. അങ്ങനെ പിച്ചിപ്പൂവൊക്കെ വെച്ച് കൊടുത്ത് സ്റ്റാൻഡത്ത് കൂടെ ഇങ്ങോട്ട് വെക്കാനുള്ളതാണ്. ഞാനല്ല പെട്ടെന്നുള്ള ധൃതിയിൽ എടുക്കുന്നുണ്ട്, വണ്ടി ഒമ്പത് മണിക്ക് വരും. അപ്പം അതിന് ആ സമയം നോക്കിയാൽ നമുക്ക് അയക്കുന്നുണ്ട്. കണ്ണിലെ കരിയൊക്കെ ഇടുന്നേരം പൊട്ടൊക്കെ ഇടുന്നേരമൊക്കെ വലിയ പാടാണ്, ഒന്നും ഇടാൻ സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞ് വീഡിയോ എടുക്കുകയാണ് ഇടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സോപ്പൊക്കെ ഇട്ട് പിടിച്ചൊക്കെ എടുത്തേക്കാണ്. ഇനി അടുത്തത് സോസ് ഇടുന്ന ടാ ഇത് അതും ഒരു ടാസ്ക്കാണ്. അനങ്ങാതിരിക്കുകയല്ലേ, ഇങ്ങനെ കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കോളറിൻ്റെ അവിടെ ആ മറ്റേ ആ ബട്ടൺസ് പിടിച്ചിടണം, പക്ഷെ അത് ഇടാനൊന്നും സമ്മതിക്കില്ല. സാധനം എല്ലാം ഒരുങ്ങി ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ പിന്നെ അത് ഇട്ട് കൊടുക്കുന്നത്. സോസൊക്കെ ഇട്ട് നല്ല സുന്ദരിയായിട്ടുണ്ട്. ഞാൻ വീഡിയോയ്ക്ക് ഫോഴ്സ് ചെയ്യാനൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ കാര്യത്തിൽ ഫോഴ്സൊക്കെ ചെയ്ത് അങ്ങനെ സ്കൂളിൽ പോകാനുള്ള പരിപാടിയാണ്. ഈ തലമുടി കെട്ടുന്നത് നേരെയൊന്നും ആവില്ല, എന്ന് വെച്ചാൽ അങ്ങനെ അത്ര കുരുത്തക്കേടാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മഴ പെയ്ത് കിടന്നുകൊണ്ട് നടക്കാനൊക്കെ വലിയ പാട്. ഇച്ചിരി ശകലം ഒന്ന് മുന്നോട്ട് പോയാലേ വണ്ടി ഇത് വണ്ടി ഇങ്ങോട്ട് വരും, പക്ഷേ അവർക്ക് വളഞ്ഞു കയറാനായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ്. അങ്ങനെ ഫൈനലി ബസ്സിലൊക്കെ കയറി ബസ് പോയി. ബസ് പോയിട്ട് വന്നിട്ടാണ് പിന്നെ ഞാൻ വന്ന് കാപ്പി കുടിക്കുന്നത്.
കാപ്പിയെന്ന് വെച്ചാൽ കാപ്പിയും, കാപ്പിയെന്ന് വെച്ചാൽ ചപ്പാത്തിയും ഉള്ളിക്കറിയും. അങ്ങനെ രണ്ട് ചപ്പാത്തിയേ കഴിക്കുള്ളൂ രാവിലെ. രണ്ട് ചപ്പാത്തിയും ഉള്ളിക്കറിയാണ് എന്റെ ഇന്നത്തെ കാപ്പി. അങ്ങനെ അത് പോരുന്ന് കഴിക്കുന്ന രംഗമാണിത്. കാപ്പിയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഇത്രയും പാത്രങ്ങൾ കഴുകാൻ കിടപ്പുണ്ട്. മഴയായതുകൊണ്ട് ഞാൻ വെളിയിലിട്ടാണ് പാത്രങ്ങളൊക്കെ തേക്കുന്നത്. അപ്പം നമുക്ക് അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ വെളിയിൽ മറ്റേ സിങ്കിന്റെ അകത്താകുമ്പോൾ അവിടെ അത്രയും വൃത്തികേടാവുകയും ചെയ്യും. അങ്ങനെ പിന്നെ മഴയായതുകൊണ്ട് ഇരുന്ന് ഇതാക്കുന്ന സ്റ്റൂൾ നനയും. അങ്ങനെ പേപ്പറൊക്കെ എടുത്തുകൊണ്ട് പോയി ആണ് ഇരുന്ന് കഴുകാനായിട്ട്. എന്നിട്ട് ഒരുപാട് പാത്രങ്ങൾ ഉണ്ട്, പാത്രങ്ങൾ കഴുകാനായിട്ട്. പിന്നെ വെള്ളം പിടിച്ച് വയ്ക്കുന്ന ക്യാനും അതൊക്കെ എല്ലാം കഴുകാനുണ്ട്. അതൊക്കെ എല്ലാം കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി വെക്കണം. ഇതാണ്. അതിന്റെ ഇടയിൽ ലവ അവിടെ കിടന്ന് പൂച്ചക്കുട്ടി അവിടെ നിന്ന് നോക്കിയെടുക്കുകയൊക്കെ ചെയ്യണം. അവന്റെ വിചാരം ആദ്യം ഞാൻ അവൻ വിചാരിക്കും മീൻ കണ്ടിക്കുന്നു എന്നിട്ട്. അങ്ങനെ പാത്രം കഴുകി നിന്നാൽ അടുത്തോട്ട് വരാതെ അവിടെ പോയി നിൽക്കുക. ഫൈനലി അതെല്ലാം വൃത്തിയാക്കി എല്ലാം കഴുകി ഇനി അരി അടുപ്പത്തിടാനായിട്ട് അടുപ്പ് കത്തിക്കണം. മഴയായതുകൊണ്ട് അടുപ്പ് കത്താനും വലിയ പാടാണ്. പിന്നെ ഒരുവിധമൊക്കെ നമുക്കാക്കിയെടുക്കാം എന്ന് വേണം പറയാൻ. പിന്നെ ഒരുവിധം അടുപ്പൊക്കെ കത്തിച്ചിട്ടുണ്ട്. അടുപ്പൊക്കെ കത്തിച്ചപ്പോൾ കലം ശരിയായിട്ടല്ല ഇരിക്കുന്നത്. വീണ്ടും വീണ്ടും എനിക്ക് തോന്നി ശരിയായിട്ട് തോന്നില്ല. അങ്ങനെ പിന്നെ കലമൊക്കെ എടുത്ത് വീണ്ടും നൂത്തൊക്കെ വെച്ച് അടപ്പ് ഇനി അടപ്പ് തിരക്കി കിടക്കുകയാണ്. അടപ്പൊക്കെ എടുത്ത് അടച്ച്. ഇനി അരിയൊക്കെ കഴുകിയിടുന്നത് അമ്മയുടെ ടാസ്ക്കാണ്. നമ്മൾ അരിയെടുത്തിട്ട് വെള്ളത്തിൽ വെക്കും, വെള്ളം വെക്കും. വെള്ളം ഇനിയിപ്പം ഇതാക്കി വെള്ളം അടുപ്പിലൊക്കെ വയ്ക്കുന്ന അമ്മയാണ്. എന്നിട്ട് ഇനി റൂം ക്ലീൻ ചെയ്യാനായിട്ട് വന്ന് ഷീറ്റൊക്കെ തട്ടിക്കുടഞ്ഞ് റൂമൊക്കെ ക്ലീൻ ചെയ്യുന്നതിൻ്റെ രംഗമാണ്. രാവിലെ ഒരു യുദ്ധമൊക്കെ കഴിഞ്ഞ് എത്ര ഷീറ്റൊക്കെ എടുത്തിട്ടാലും എൻ്റെ മോള് നേരം വെളുക്കുമ്പോൾ ചുരുട്ടി മടക്കി വയ്ക്കും. പിന്നെ അവൾ പോയതിന് ശേഷമാണ് അതൊക്കെ ക്ലീൻ ചെയ്തൊക്കെ ഇടുന്നത്. ഒത്തിരി നേരം പട്ടിക്കുട്ടിയൊക്കെ ഇട്ട് കളിപ്പിച്ച്, കണ്ണു തുറന്നില്ല കേട്ടോ, പട്ടിക്കുട്ടിയൊക്കെ ഇട്ട് കളിപ്പിച്ച് ഇത്തിരി നേരമൊക്കെ ഇരുന്ന് അവളോടത്തെത്തി സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് ഇരുന്നിട്ട് അത് കഴിഞ്ഞിട്ട് അരി വെന്താന്ന് പോയി നോക്കും. വെന്തില്ല. അപ്പം നോക്കിയപ്പോൾ മീൻകറി ആയിട്ടുണ്ട്. മീൻകറി നല്ല തിളച്ച് വരുന്നുണ്ട്. നെത്തോലിയാണ് മീൻകറി. നല്ല മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി തോരനുണ്ട് ഇന്നത്തെ കറി. അപ്പം ചോറൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പം ഇത് രാവിലെ അവർക്ക് കൊണ്ടുപോകാൻ വെച്ച ചോറാണ്. ഇത് ചെമ്പാവരി ചോറ്. അത് നേരത്തെ മറ്റേ ചോറ് വെന്ത്, പക്ഷെ ഞാൻ അതെടുത്തില്ല. അപ്പം ഇത് ഇരുന്നുകൊണ്ട് കുറച്ച് ചോറും മറ്റേ മീൻ കറിയും മറ്റേ മെഴുക്ക് തോരനും. ഞാൻ കഞ്ഞി വെള്ളമാണ് കുടിക്കുന്നത്, ചൂട് കഞ്ഞിവെള്ളം. ചൂട് കഞ്ഞിവെള്ളമൊക്കെ കുടിച്ച് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പം വീണ്ടും തൂത്തൊക്കെ വൃത്തിയാക്കി. എന്ന് വെച്ചാൽ മറ്റന്നാൾ നാളെ മറ്റന്നാൾ അഞ്ചും പിഞ്ചും കളയാനുള്ളതുകൊണ്ട് തൂത്ത് പിന്നെ ഒന്നാം തീയതി വരെയല്ലേ ചിങ്ങം. അപ്പോൾ എല്ലായിടവും തൂത്തൊക്കെ തീയിട്ട് ശരിക്ക് ഇതുണ്ട്. അങ്ങനെ അതൊക്കെ നല്ലതുപോലെ വൃത്തിയാക്കി നല്ല ക്ലീനായിട്ട് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊക്കെ അത്രയും വൃത്തികേടായി കിടക്കുകയായിരുന്നു. ആ മുമ്പ് ആ വൃത്തികേടായി കിടന്ന വീഡിയോ എടുക്കാൻ മറന്നുപോയി. അതൊക്കെ എല്ലാം കൂടെ തീയിട്ട് പ്ലാസ്റ്റിക്കെല്ലാം നമ്മൾ മാറ്റി തീയിട്ടൂടല്ലോ. പ്ലാസ്റ്റിക്കെല്ലാം മാറ്റി നമ്മൾ ഒരു ഇതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്, ചാക്കിൻ്റെ അകത്ത്. എന്നിട്ട് പോയി കുളിച്ചിട്ടൊക്കെ വന്ന് വിളക്കിൻ്റെ അവിടെയൊക്കെ തൊഴുത് തൊഴുത് കഴിഞ്ഞിട്ട് വൈകിട്ട് ചായയുടെ കൂടെ എന്തെങ്കിലും കഴിക്കും. മിച്ചറോ എന്തെങ്കിലുമൊക്കെ ഉള്ളത് കഴിക്കും. എന്നിട്ട് ചായയും കുടിക്കും. ചായ മുഖ്യമാണ്. ചായ ഇഷ്ടം പോലെ കുടിക്കും. എന്നിട്ട് സീരിയൽ കാണും. ഏഴരയ്ക്കുള്ളൊരു സീരിയൽ കാണും, കുടുംബശ്രീ ശാരദ. അതിരുന്ന് കാണും. അത് മെയിനായിട്ടിരുന്ന് കാണും. എന്നിട്ട് കണ്ടിട്ട് രാത്രി ചോറ് തിന്നാൻ വലിയ മടിയാണ്, ഗോതമ്പ് ദോശയിട്ട്. അപ്പം രാത്രി നമുക്ക് മീൻ കറിയൊക്കെ നമുക്ക് വലിയവർക്ക് കൊടുക്കാനൊക്കെ കാണും. എന്നിട്ട് നമ്മൾ കൊഞ്ചം എന്തെങ്കിലുമൊക്കെ ചെറിയ.